നമസ്കാരം. എന്തായിരുന്നു മാങ്ങാണ്ടി പ്രതിരോധ ചോദ്യം ഇത്രയും കാലം? പരാതി എവിടെ, പരാതി എവിടെ, പരാതി ഇല്ലല്ലോ, AI ആണെന്നൊക്കെ പറയുന്ന മടല് കോൺഗ്രസ് നേതാക്കന്മാരുടെയും ഫാൻസുകാരുടെ മുമ്പിലേക്ക് ദേ സമർപ്പിക്കുന്നു.
Rahul Mamkootathil MLA-ക്കെതിരെ പരാതി നൽകാൻ ആ പെൺകുട്ടി ഒടുവിൽ തയ്യാറായിരിക്കുകയാണ്. നിൽക്കക്കള്ളിയില്ലാതെ വന്ന ഒരു ഘട്ടത്തിൽ ആ പെൺകുട്ടി പരാതി കൊടുക്കാതെ ഇത്രയും കാലം ആ വേദന സഹിച്ചു. ഒടുവിൽ ആ തീരുമാനം അവൾ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മുഖ്യമന്ത്രിക്ക് അതിജീവിത പരാതി നൽകിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ലൈംഗികാരോപണമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ ആ പെൺകുട്ടി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ്. ദുരനുഭവം നേരിട്ട യുവതി ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. സെക്രട്ടേറിയറ്റിലെത്തിയാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ പരാതി നൽകിയിരിക്കുന്നത്.
ഏതൊരു സർവപ്രതാപിയായ ഫ്രോഡിനും കാലം കരുതി വച്ചിരിക്കുന്ന ഒരു സമ്മാനം ഇതൊക്കെയാണ്. എന്തൊക്കെയായിരുന്നു? ഇനിയിപ്പോ എല്ലാം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. ദിലീപും കുറെ കാലം ഇതുപോലെ നിയമത്തിന്റെ വഴിയിലൊക്കെ പോയിട്ട് വന്നത് തന്നെയാണ്. പക്ഷേ പൊതുമധ്യത്തിൽ നിൽക്കാൻ യാതൊരു തരത്തിലും ഒരവകാശവുമില്ലാത്ത ജനപ്രതിനിധിയാകാൻ അവന്റെ ഞരമ്പൻ പ്രവൃത്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഒരു സ്ത്രീയെ നോക്കൂ, അവന്റെ ഉള്ളിലെ ഏറ്റവും വലിയ ക്രിമിനൽ മനോഭാവം എന്താണെന്ന് ആലോചിക്കുക. വിവാഹിതയായിട്ടുള്ളൊരു സ്ത്രീയാണ്. ഈ നാട്ടിൽ പരസ്ത്രീ ബന്ധമെന്ന് പറയുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പക്ഷേ ഇവന്റെ ഒരു ഉദ്ദേശം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് അവൾ പ്രഗ്നൻസി വേണ്ട എന്ന് പറയുമ്പോൾ വിവാഹം കഴിക്കാൻ ഞാൻ തയ്യാറാണ്, എനിക്ക് ഒരു കുഞ്ഞ് വേണമെന്ന് അവൻ നിർബന്ധം പിടിക്കുകയാണ്. ഇവന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഒരു വിവാഹം കഴിച്ച വ്യക്തിയുണ്ട്, അയാളുടെ തലയിലേക്ക് ഒരു ഗർഭം കെട്ടിവെച്ചിട്ട് പോകാം, എനിക്കിതിൽ പിന്നീട് എന്ത് ചെയ്യണ്ട, കുരുങ്ങേണ്ട കാര്യമില്ല, അവക്ക് വിവാഹിതനായി അല്ലെങ്കിൽ ഒരു ഭർത്താവ് ഒപ്പമുണ്ട്, അവൻ്റെ തലയിലേക്ക് ഗർഭം എറിഞ്ഞു കൊടുക്കാമെന്ന് വിചാരിക്കുന്ന ആ വ്യക്തിയുടെ അവകാശത്തിന് പോലും ഇവൻ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടേണ്ടതല്ലേ? അത്രയും ഫ്രോഡ് ചിന്താഗതിയുള്ളൊരു വ്യക്തി. പക്ഷെ ആ പെൺകുട്ടി അവിടെ ഒരു മാന്യത കാട്ടി. ഒപ്പം ജീവിച്ച മനുഷ്യന്റെ തലയിലേക്ക് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്യാനോ അയാളെ ചതിക്കാനോ വഞ്ചിക്കാനോ തയ്യാറായില്ല. ചതിച്ചോ വഞ്ചിച്ചോ എന്നുള്ളതൊക്കെ മറ്റു കാര്യങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ അതൊക്കെ പിന്നീട് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് സന്ദർഭത്തിലാണ് ഇവർ തമ്മിലുള്ള റിലേഷൻ ഉണ്ടായതെന്ന് നമുക്കറിയില്ല. പക്ഷെ അതിലൊരു കാര്യമുണ്ട്, ഈ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി നടക്കുന്നതാണ്. ഈ സഹോദരൻ ആയിട്ട് ചില ആൺ സുഹൃത്തുക്കൾ നടക്കും. അതായത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടുംബത്തിൽ പ്രശ്നം വരുമ്പോഴത്തേക്കും ആ സന്ദർഭം മുതലാക്കിക്കൊണ്ട് ഇവർ തമ്മിലുള്ള വാക്കുതർക്കം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ദുഃഖം കൊണ്ട് ഇവനോട് പറയുമ്പോൾ അതൊരു സ്പേസായി കണ്ട് അവിടെ ചൂഷണം നടത്താനുള്ള അവസരമാക്കി മാറ്റുന്ന ചില പെവേർട്ടുകളുണ്ട്. അതിൽപ്പെട്ടവനാണ് ഇവൻ. നമ്മുടെ നാട്ടിൽ എത്രയോ കുടുംബങ്ങൾ തകർത്ത ഇതുപോലുള്ളവന്മാരുണ്ട്. എന്നിട്ട് എനിക്ക് വിവാഹം കഴിച്ചോളാം എന്നുള്ള ഉറപ്പ് കൊടുത്തതിന് ശേഷം ഒരു സ്ത്രീയെ സംബന്ധിക്കുന്നിടത്തോളം, അത് ഈ ഒരു സ്ത്രീ മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് കുടുംബസമേതം ഇപ്പോൾ വന്ന് പരാതി കൊടുക്കാൻ വന്ന ആ അവതാരക മാത്രമല്ല, ഇനിയുമുണ്ടെന്നേ, ഇനിയും കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള ചാനൽ, ഇതിപ്പോ പ്രൈമറി സംഘി ചാനലിലുള്ള സംഭവമാണ് പുറത്തേക്ക് വന്നത്. തൊട്ടടുത്ത് ബലാബലം പോലെ ഈ അടുത്ത കാലത്ത് സംഘപരിവാറിന്റെ പ്രധാന ചാനലായി മാറിയ അതിനകത്തുണ്ടെന്നേ ഒരു റേപ്പ് കേസ്, അതിലുമുണ്ടെന്നേ ഒരു ഗർഭചിത്രത്തിന്റെ കഥ. ആ കേസുമായി ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ പരാതി വരാൻ തുടങ്ങിയാൽ ഇവൻ ഈ നാട്ടിൽ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളൊന്ന് ആലോചിച്ചേ. ഒരു MLA ആണ്, ജനപ്രതിനിധിയാണ്, വിവാഹം കഴിക്കാതെ വിത്തുകാളയായിട്ട് നടന്നിട്ട് ഈ നാട്ടിലെ സ്ത്രീകളെ മുഴുവൻ ഏതൊക്കെ വഴിയിലും, കാര്യം കുറച്ച് കാണാനോ തനിക്ക് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ യൂസ് ആൻഡ് ത്രോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അതിനെ ചിലർക്ക് വലിയ കഴിവായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തില്ല, സ്വന്തം വീട്ടിൽ സംഭവിക്കാത്തിടത്തോളം കാലം ഇതൊക്കെ എന്താണ് വലിയ കേമത്തരമായിട്ട് നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റിയെന്ന് വരാം. സ്വന്തം മകൾക്കോ സ്വന്തം സഹോദരിക്കോ സ്വന്തം വീട്ടിലുള്ള ഏതെങ്കിലും സ്ത്രീക്കൊക്കെ ഇത് സംഭവിച്ചാലോ, തനിക്ക് അടുപ്പമുള്ളവരായിട്ടൊക്കെ ഇത് ബാധിക്കുമ്പോഴായിരിക്കും ഈ ക്രൂരകൃത്യവും അല്ലെങ്കിൽ അവർക്ക് നേരെ ഈ സ്വഭാവം കൊണ്ടുള്ള നീതി നിഷേധം നടത്തുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ വേദന അറിയാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ വേദനകൾ ഒരു കുടുംബത്തിലും വരാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. കാര്യം ആ പെൺകുട്ടിയുടെ ഓഡിയോകൾ പുറത്തേക്ക് വരുമ്പോൾ തന്നെ എത്രത്തോളം ആ പെൺകുട്ടി ഭീകരമായിട്ടുള്ളൊരു ട്രോമ സ്റ്റേജിലൂടെ കടന്നുപോയി എന്ന്. കാര്യം വിവാഹ വാഗ്ദാനം കൊടുത്ത് കല്യാണം കഴിച്ചോളാം എന്നുള്ള രീതിയിൽ വ്യക്തിയുടെ മനസ്സാണ് പ്രലോഭിപ്പിച്ചതിന് ശേഷം അത് ഉപയോഗപ്പെടുത്തി മനുഷ്യത്വരഹിതമായിട്ട്, അതായത് ഓരോ വ്യക്തിയോട് ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരൊരു കൺവിൻസ് ആയിട്ട് പറഞ്ഞു മനസ്സിലാക്കിയതിന് ശേഷം സാഹചര്യങ്ങളെക്കുറിച്ച് പറയാതെ എൻ്റെ ഇമേജ്, എൻ്റെ രാഷ്ട്രീയ ഭാവി ഇതിനു വേണ്ടി ഒരു ദാക്ഷിണ്യവുമില്ലാതെ ചില മനുഷ്യരെയൊക്കെ വലിച്ചെറിയുന്നുണ്ടെങ്കിൽ, അവരുടെ വയറ്റിൽ വളർന്ന കുഞ്ഞുങ്ങളെയെല്ലാം ഇങ്ങനെ നിർദാക്ഷിണ്യം ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ ആ ജീവനൊക്കെ ഇവരെ ശപിക്കാതിരിക്കൂ. ഒന്ന് ആലോചിച്ചേ. നമ്മൾ നാക്കുകൊണ്ട് പറയുന്നതല്ല ഈ നാട്ടിലെ ശാപവും പാപവും എന്നൊക്കെ പറയുന്നത്. ചില മനുഷ്യരെ പ്രതിസന്ധിയിലേക്ക് നമ്മൾ വലിച്ചെറിയും. അതായത് നമ്മുടെ പ്രവൃത്തി കൊണ്ട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അവരെ ഉപയോഗിച്ചതിന് ശേഷം നിർദാക്ഷിണ്യം വലിച്ചെറിയും. ആ വലിച്ചെറിയുന്ന സന്ദർഭത്തിൽ നിസ്സഹായ അവസ്ഥയിൽ അവർ ഹൃദയം പൊട്ടി കരയും. ആ കണ്ണീരിനുണ്ടല്ലോ, അതിന് ഈ നാട്ടിൽ വില പറഞ്ഞേ മതിയാകുള്ളൂ. അതിനി ദൈവത്തിന്റെ ഏത് അപ്പോസ്തലനാണെങ്കിലും ശരി, അവന് ഒരു കാലത്ത് ഈ അവസ്ഥ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി അവൻ ശബരിമല അയ്യപ്പൻ്റെ അടുത്ത് പോയി കേണ്ടിരുന്നാലും ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, ചെയ്ത പ്രവൃത്തിയെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർ, നിങ്ങളുടെ വീടുകളിലെ സ്ത്രീകളെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്നും അവരെയൊക്കെ ഈ നാട്ടിലെ ഇതുപോലുള്ള ഏതെങ്കിലും സെക്ഷൽ പെർവേർട്ടുകൾ യൂസ് ചെയ്ത് ഇതുപോലെ ത്രോ ചെയ്താൽ നിങ്ങളുടെ മനോഭാവം എന്താണെന്ന് നിങ്ങളുടെ പിന്തുണകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുകയാണ്. പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളെ മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, അവർക്കൊന്നും ഇതുപോലെ ന്യായീകരിക്കുന്ന സഹോദരന്മാരുണ്ടാകാതിരിക്കട്ടെ, അവരുടെ ജീവിതങ്ങളിൽ ഇത്തരം ദുരന്തപൂർണമായ അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. മനുഷ്യന്റെ ചില ജീവിത പ്രതിസന്ധികളുണ്ട്. അത് ചിലരാൽ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം അവരെ നിർദാക്ഷിണ്യം മനുഷ്യത്വ വിരുദ്ധമായി വലിച്ചെറിയുന്ന ഇതുപോലുള്ള മനുഷ്യരൂപത്തിലുള്ള നരാധമന്മാരെ എല്ലാം ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടേണ്ടതുണ്ട്, നിയമത്തിന് മുന്നിൽ വലിച്ചെറിഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇനി ഒരു കാലഘട്ടത്തിലും ഒരു സ്ത്രീക്കും ഇവരിൽ നിന്ന് ഈ നീചമായ പ്രവർത്തനം നേരിടേണ്ടി വരരുത്. അതാണ് എൻ്റെ ഒരു നിലപാട്. കാര്യം ഇത്രയും ദിവസം എന്തെല്ലാം ന്യായീകരണങ്ങളാണ് ഇവൻ നടത്തിയത്. ഇവന്റെ പ്രവൃത്തി കൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് ഇവർ രംഗപ്രവേശനം ചെയ്യുന്നത്. നേരത്തെ വേണമെങ്കിൽ പരാതി കൊടുക്കാതെ ഇവന്റെ രാഷ്ട്രീയ ഭാവിയെ കരുതി ഇവനെ പരമാവധി സേവ് ചെയ്തതാണ്. പക്ഷേ അടിമുടി ഫ്രോഡായിട്ടുള്ളവൻ അവൻ രാഹുൽ ഈശ്വർമാരെ പോലുള്ള കുറെ പേരോടെ ചേർന്നിരുന്നിട്ട് ഇത്രയും തെണ്ടിത്തരം കാണിച്ചതിന് ശേഷം അവരെ അവഹേളിക്കുകയാണ്. നിയമത്തിന്റെ മുന്നിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നത്രേ. നീ നിയമത്തിന്റെ മുന്നിൽ സാങ്കേതികമായി രക്ഷപ്പെട്ടാലും നീ ചെയ്ത പ്രവൃത്തി ഈ ഒരു പ്രകൃതിക്ക് മുന്നിൽ ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത തെറ്റാണ്. നീ ഈ നിയമത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടാലും ജീവിതത്തിൽ നീ ചെയ്ത ഈ തെണ്ടിത്തരത്തിന് ഒരു കാലത്ത് നീ ഉത്തരം പറയേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് നിനക്ക് ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന പടയാളികളും അതിൻ്റെ ഒരു ഓഹരി ഏറ്റുവാങ്ങേണ്ടി വരും. സ്വന്തം കുടുംബത്തിലൊക്കെ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോഴാണല്ലോ ഇന്നലകളിൽ മറ്റൊരിടത്ത് ഈ അനുഭവം ഉണ്ടായപ്പോൾ അതിനെ നമ്മൾ ലഘൂകരിച്ച്, അല്ലെങ്കിൽ അതൊന്നും ഒരു സംഭവമല്ല, ഏറ്റുവാങ്ങിയവർ വീഴേണ്ടവരും ഞങ്ങളുടെ വേട്ടക്കാരൻ മഹാനെന്ന് ചിത്രീകരിച്ചവർക്കും ഒരു കാലത്ത് ഇതുപോലൊരു അനുഭവം ജീവിതത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നേ. കാത്തിരുന്ന് കണ്ടോളൂ.